രമേശ, ഞാൻ പണി തുടങ്ങട്ടാ.
ഫുൾ സർവീസ് ചെയ്ത് റൂമുണ്ടാവും.
റൂമുണ്ടോ? ഏ ആയിരത്തിന് രണ്ടുപേര് നടക്കോ?
ആ, ആയിരത്തിന് നടക്കൂല കേട്ടോ,
ആ എന്നാ ഏ
രണ്ടുപേരും ആയിരം.
ആയിരത്തിന് നടക്കൂല. മൂവായിരത്തി കൈ കയറി പിടിക്കണ്ട, കൈ കയറി പിടിക്കണ്ട, അത് നടക്കില്ല.
ആ എന്നാ
ഇതൊരു പ്രാങ്കാണ് ബ്രോ.
എന്ത്
പോ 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 പോടാ പോടാ.
രാത്രി പട്ടാ പകല് എന്ത് ഡീസന്റ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നവാഫിന് പെണ്ണായിട്ട് ഒരുക്കി പബ്ലിക്കിൽ ഇറക്കാൻ പോകും. അതെവിടെ? പാലരുവട്ടം പാലരുവട്ടം പാലത്തിന്റെ അടിയിൽ. അത് വേറെ എന്തൊന്നും വേണ്ടല്ല.
ഇപ്പോൾ ഒരുപാട് പെണ്ണുകൾ കുറേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ നമുക്കിത് റിയൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇത് ഒന്ന് ഇറങ്ങാണ്. അത്ര തന്നെ, ലേഖാക്കണില്ല.
അപ്പൊ അധികം പറഞ്ഞ് ലേഖാക്കണ്ട, നേരെ പോയിട്ട്
ബാക്കി വീഡിയോ കണ്ടു നോക്കാം.
അയ്യോ അയ്യോ, ശിഖണ്ഡികള്. രമേശ,
എടാ, ഇത് ഇതെടുക്കരുത്
മനുഷ്യനെ പണിയെടുത്ത് ജീവിക്കാനും സമ്മതിക്കില്ല നായിന്റെ മോൻ.
ഗൈസ്, അപ്പൊ നവാഫിനെ ലാസ്റ്റ് ഇതാ മുടിയും കൂടി വെച്ചു കൊടുക്കാൻ പോവാണ്.
രമേശ, ഞാൻ പണി തുടങ്ങട്ടാ. ഹരഹര മഹാരേ.
ഗൈസ്, അപ്പൊ ഫൈനൽ സ്റ്റേജ് ആണ്. നവാഫിന് ഈ ബാഗ് കൂടി കൊടുത്താൽ സെറ്റാണ്. എന്നിട്ട് പിന്നെ ഒരു ഷോട്ടിന് ആയിരം രൂപ അത് മാത്രം പറഞ്ഞ് കാശ് ഉണ്ടാക്കുക. ഓക്കെ, നന്നായി ഉണ്ടാക്കണം. എല്ലാവരും പോകാൻ കാണിക്കും, നേരെ നോക്കട്ടെ സാധനം.
A few moments later.
പറ.
പേരെന്താ?
മീൻ മിനി
റേറ്റ് എത്ര?
മൂവായിരം.
മൂവായിരം. എല്ലാം ചെയ്ത് തരുമോ?
എല്ലാം ചെയ്തു തരും, ഫുൾ സർവീസ് ചെയ്തു തരും.
റൂമുണ്ടോ?
ഒരു മിനിറ്റ് കേട്ടോ, ഒന്ന് താഴെ അവിടെ പറ.
ആ ഇങ്ങോട്ട് മാറി കേട്ടാ.
റൂമുണ്ടോ?
റൂമുണ്ടോ?
റൂമുണ്ടാവും.
ഏ ആയിരത്തിന് രണ്ടുപേര് നടക്കോ?
ആ, ആയിരത്തിന് നടക്കൂല കേട്ടോ,
ആ എന്നാ ഏ
രണ്ടുപേരും ആയിരം.
ആയിരത്തിന് നടക്കൂല. മൂവായിരത്തി കൈ കയറി പിടിക്കണ്ട, കൈ കയറി പിടിക്കണ്ട,
ആ എന്നാ
അത് നടക്കില്ല. ഇതൊരു പ്രാങ്കാണ് ബ്രോ.
രാത്രി പട്ടാപകല് എന്ത് ഡീസന്റ് പരിപാടി മക്കള്.
മുന്നില് മൂവായിരം.
റൂമെടുക്കുന്നത് റൂമിലാണ്.
ആ റൂമ് നിങ്ങളുണ്ടെങ്കിൽ മൂവായിരം. നമ്മളെ റൂമുണ്ട്, അത് നാലായിരം.
മൂന്ന് പേർക്കാണ്.
മൂന്ന് പേർക്ക് ഒരാൾക്ക് റേറ്റാ പറഞ്ഞത്.
ഒരാൾക്ക് ഒരാൾക്ക് മൂവായിരം.
ഉം.
നമ്മൾ കുറയത്തില്ലേ?
കുറവില്ല.
സർജറി കഴിഞ്ഞാണ്
ഫുൾ സർജറി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇപ്പൊ വന്നിപ്പോ നിന്നേ ഉള്ളോ?
ദേ വന്ന് കുറച്ചേരായി. ദേ ഒരാൾ വന്ന് പോയി ഇങ്ങനെ നിക്കണ്.
എന്തായാലും ഒന്ന് കുറയോ? മൂന്ന് പേര്. മൂന്നുപേരുണ്ടോ?
കൊറ കൊറയാ വെച്ചാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറാക്കി തരാം.
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തഞ്ഞൂറ്.
രണ്ടായിരത്തിന് കിട്ടും. രണ്ടായിരത്തിന് കിട്ടും.
രണ്ടായിരം നടക്കില്ല.
ഒന്നുമില്ല.
രണ്ടായിരം ഉം, മൂവായിരത്തഞ്ഞൂറ് വെച്ചെങ്കിൽ വരാം.
ഇവിടെ സ്ഥലം എവിടെയാ?
ഞാൻ അവിടെ തന്നെ, എറണാകുളത്ത് തന്നെ.
എറണാകുളത്താണ്.
ആ.
ഇതാ ഇതന്നെയാണ്.
ആ, ഇങ്ങനൊക്കെ പോണ്.
എത്രയാ?
നാലായിരം ആണെന്നുണ്ട്. റൂം നമ്മുടെ ഉണ്ട്.
നാലായിരം.
മൂവായിരമാണ് ഞാൻ റൂം എടുക്കണം.
നോക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് പറയാം, സംസാരിച്ചിട്ട് പറയാം. ഇവിടെ തന്നെ കാണത്തില്ലേ?
ഇവിടെ തന്നെ ഉണ്ടാവും.